മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായിക Mridula Warrier ഇപ്പോൾ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. തന്റെ മകളെക്കുറിച്ചും കരിയറിൽ നിന്ന് മാറി നിന്ന സമയത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് Mridula Warrier ഇപ്പോൾ. മൈത്രേയി വാര്യർ എന്നാണ് മകളുടെ പേര്. മകൾ ആദ്യം പാട്ടിൽ അഭിരുചി കാണിച്ചിരുന്നില്ല എന്നും മകളും പാടിയാൽ കൊള്ളാമെന്ന് തനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നൊക്കെ Mridula Warrier പറയുകയാണ്. പാട്ട് കേൾക്കുവാൻ ഇഷ്ടമാണ്. പിന്നീട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ മകൾക്ക് തുടങ്ങി. ഒരിക്കൽ ഓണത്തിനാണെന്ന് തോന്നുന്നു, ടീച്ചർമാർ വരികൾ പാടിപ്പിച്ചപ്പോൾ ഇവൾ ട്യൂണിൽ പാടിത്തുടങ്ങി. അവരാണ് മകൾ പാടുമെന്ന് കണ്ടുപിടിച്ചത്. അതുവരെയും എൻ്റെ കുട്ടിയായതിനാൽ എനിക്കങ്ങനെ തോന്നുന്നതാണെന്ന് കരുതിയിരുന്നു. പക്ഷേ ടീച്ചർമാർ പറഞ്ഞപ്പോൾ മകൾക്ക് പാടുവാൻ കഴിവുണ്ടെന്ന് ഉറപ്പായി. അപ്പോൾ തനിക്ക് സമാധാനമായെന്നും Mridula Warrier വ്യക്തമാക്കുന്നു. കരിയറിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഭർത്താവ് ഡോക്ടർ അരുണും മൃദുല വാര്യർക്കൊപ്പം തന്നെയുണ്ട്. 2013-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. ഭർത്താവ് അരുണും പാടാറുണ്ടെന്നും Mridula Warrier തുറന്നു പറയുന്നു. പാട്ട് മാത്രമല്ല, സകലകലാ വല്ലഭനാണ് അരുൺ. എന്നാൽ പക്ഷേ ശ്രദ്ധ മുഴുവൻ പഠനത്തിലായി പോയി എന്ന് മാത്രം. ആ ഒരു വഴിയെ പോയി പാടണമെന്ന് ആൾക്ക് ആഗ്രഹമൊന്നുമില്ല. ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആൾ വർക്കഹോളിക്കാണെന്നും Mridula Warrier പറയുകയാണ്. കരിയറിൽ മത്സരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ Mridula Warrier അമ്മയായതിനു ശേഷം കരിയറിൽ നിന്നും കുറച്ചുകാലം മാറി നിന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന കാര്യം എപ്പോഴാണെങ്കിലും അവസരങ്ങൾ എന്നെ തേടി വന്നിട്ടേയുള്ളൂ. ഞാനായിട്ടാണ് കരിയറിൽ ബ്രേക്ക് എടുത്തത്. മകളെ ഗർഭിണിയായ സമയത്താണ് ഞാൻ ബ്രേക്ക് എടുക്കുന്നത്. അത് ഞാൻ തന്നെ തീരുമാനിച്ചെടുത്ത ബ്രേക്കായിരുന്നു. എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രൊഫഷനെ പോലെ തന്നെ ഇതും ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ആ ഒരു സമയത്ത് പൂർണ്ണമായും 2 വർഷത്തോളം ഞാൻ കരിയറിൽ നിന്നും ബ്രേക്ക് എടുത്തു നിന്നിരുന്നു. തിരിച്ചു വന്നപ്പോഴും അവസരങ്ങൾ കിട്ടിയത് ദൈവാനുഗ്രഹം തന്നെയാണ്. കോവിഡിന്റെ സമയത്ത് എല്ലാവരും അത് അനുഭവിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എനിക്കുമുണ്ടായിരുന്നു. കോവിഡ് മാറിയപ്പോൾ വീണ്ടും ട്രാക്കിലായി. നമ്മുടെ കഴിവിൽ വിശ്വസിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നേരായ വഴിക്ക് പോവുക, കിട്ടുന്നതിൽ തൃപ്തിപ്പെടുക, മറ്റുള്ളവരുടെ ചാൻസ് കളയാതിരിക്കുക. എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും പറഞ്ഞു തന്ന കാര്യം, നിനക്ക് വരുന്നത് മാത്രം സ്വീകരിച്ച് നീ മുന്നോട്ട് പോവുക, വേറൊരു പരിപാടിക്കും പോകരുത്. അങ്ങനെ നമുക്ക് ഒന്നും വേണ്ട എന്നാണ്. അത് തന്നെയാണ് ഭർത്താവും പറയാറ്. ആരെയും വഞ്ചിച്ച് ഒന്നും വേണ്ട. അതുകൊണ്ട് എപ്പോഴും തൃപ്തിയുമുണ്ട്. സമാധാനമായി കിടന്നുറങ്ങുവാൻ സാധിക്കും. അതാണ് ഏറ്റവും പ്രധാനമെന്നും Mridula Warrier വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ റിയാലിറ്റി ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവന്ന ഗായികയാണ് Mridula Warrier. കോഴിക്കോട്ടുകാരിയായ Mridula Warrier 4-ാം വയസ്സ് മുതൽ സംഗീതം പഠിക്കുവാൻ തുടങ്ങിയതാണ്. V Ramankutty Warrier, MT Vijayalakshmi എന്നിവരാണ് മൃദുല വാര്യരുടെ മാതാപിതാക്കൾ. ഹിറ്റ് ഗാനങ്ങളുടെ വലിയൊരു നിര തന്നെ മൃദുല വാര്യർക്ക് കരിയറിലുണ്ട്. ഒന്നിലേറെ തവണ പുരസ്കാരങ്ങളും മൃദുല വാര്യരെ തേടിയെത്തിയിട്ടുണ്ട്. ഗാനരംഗത്ത് അന്നും ഇന്നും Mridula Warrier പാടുന്ന പാട്ടുകൾക്ക് ശ്രദ്ധ ലഭിക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.